Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ സ്കൂളുകൾ ഒരുങ്ങി. അധ്യാപക പരിശീലനവും പൂർത്തിയായി. അടുത്ത തിങ്കളാഴ്ചയാണ് വിദ്യാലയങ്ങൾ തുറക്കുന്നത്.
P T A, S M C കമ്മിറ്റികൾ, ക്ലബ്ബ് പ്രവർത്തകർ, യുവജന സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ ശുചീകരണവും നടത്തി. വണ്ടൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ സ്കൂളുകൾ പരിശോധിക്കുകയും ആദിവാസി മേഖലകളിൽ പാഠപുസ്തകങ്ങളും യൂണിഫോമുകളുടെയും വിതരണവും സംഘടിപ്പിച്ചു. ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലം, കിണറിലെ വെള്ളം എന്നിവയും പരിശോധിച്ച് ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തി. മാറിയ പാഠപുസ്തകങ്ങളടക്കം മുഴുവൻ പാഠപുസ്തകങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് സ്കൂളുകളിലേക്ക് എത്തിച്ച് കുട്ടികൾക്ക് ലഭ്യമാക്കുന്നത്. വണ്ടൂർ സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും അധികാരികൾ സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ സബ് ജില്ലാ പ്രവേശനോത്സവം ജി എൽ പി എസ് കൂരിപ്പൊയിൽ, ചോക്കാട് പഞ്ചായത്തിലെ ജി എൽ പി എസ് കൂരിപ്പൊയിലിൽ വെച്ച് നടക്കുകയാണ്. അത് മൂന്നാം തീയതി വണ്ടൂർ M L A Shri A P Anilkumar sir ഉദ്ഘാടനം ചെയ്യും. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം, ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഏഹ്, എല്ലാ കുട്ടികൾക്കും യൂണിഫോം, അതുപോലെ തന്നെ മാറിയ ടെക്സ്റ്റ് ബുക്കുകളടക്കം എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും വിതരണം ചെയ്യാനുള്ള ദ്രുതഗതിയിലുള്ള ഒരു പ്രോഗ്രാം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചോക്കാട് നാൽപ്പത് സെൻറ്റ് കോളനിയിലെ കുട്ടികൾക്ക് പാഠപുസ്തകവും അതുപോലെ യൂണിഫോമും വിതരണം ചെയ്യാനാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. മുഴുവൻ വീടുകളിലും ചെന്ന് കുട്ടികളെ സന്ദർശിച്ചു. അവരെ ഏഹ്, ചോക്കാട് ഏഹ്, സ്കൂളിൽ തന്നെ, എൽ പി സ്കൂളിൽ തന്നെയാണ് അവർ പഠിക്കുന്നത്. അവരെ എല്ലാവരെയും സ്കൂളിലേക്ക് ഏഹ്, പ്രവേശനോത്സവത്തിന് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ക്ഷണം കൂടി നടത്തിയിട്ടുണ്ട്. അവർക്ക് ഉള്ള യൂണിഫോമും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കുകൾ അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രവേശനോത്സവത്തോടെ കൂടി ഈ വർഷത്തെ അധ്യയനം വളരെ ഗംഭീരമായി നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും വണ്ടൂർ സബ് ജില്ലയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വണ്ടൂർ ഉപജില്ലാ പ്രവേശനോത്സവം ചോക്കാട് പഞ്ചായത്തിലെ ജി എൽ പി എസ് കൂരിപ്പൊയിൽ സ്കൂളിൽ ജൂൺ മൂന്നിന് പത്ത് മണിക്ക് A P Anilkumar M L A നിർവഹിക്കും. പ്രവർത്തനങ്ങൾക്ക് B P C M Manoj, B R C trainer P Shajeesh, ward member Shahina Gafoor, school H M Rameshan, Jincy എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.